ഇന്ത്യ ഓസ്ട്രേലിയ നാലാം T20 മത്സരത്തിൽ ഒരു വൻ വിജയം തന്നെയാണ് ഇന്ത്യ നേടിയത്.
ഉം.
കൃത്യമായിട്ട് ബോളർമാരുടെ ഒരു കരുത്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്.
അതെ,
മാത്രമല്ല, ആ വിജയത്തോട് കൂടിയിട്ട് ഈ പരമ്പര നഷ്ടപ്പെടില്ല എന്ന കാര്യം ഇന്ത്യക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വലിയ ആശങ്കകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫൈനൽ, അതായത് അഞ്ചാമത്തെ T20 മത്സരത്തിൽ ഇന്ത്യക്ക് കളിക്കാൻ പറ്റും. ഫൈനൽ T20 മത്സരത്തിൽ ഇന്ത്യക്ക് കളിക്കാൻ പറ്റും ഈ പരമ്പരയിലെ. മത്സരം നടക്കുന്നത് ഗാബയിലാണ്, ബ്രിസ്ബെയിനിലെ ഗാബ. നമുക്കറിയാം, ഒരു വളരെ പ്രശസ്തമായ ഒരു സ്റ്റേഡിയമാണ്.
സ്റ്റേഡിയമാണ്.
ഇവിടെ ഇന്ത്യ ഓസ്ട്രേലിയ നേരത്തെ മത്സരിച്ച ഇന്റർനാഷണൽ മത്സരത്തിൽ ഇന്ത്യ 4 റണ്ണിന് പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു വാമപ്പ് മാച്ചിൽ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്.
ഒരേ ഒരു T20 അല്ലേ
വാമപ്പ് മാച്ച് 2002 ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്ന ഒരു വാമപ്പ് മാച്ചിൽ ഇന്ത്യ 6 റണ്ണിന് വിജയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത് അതിന് ശരിക്കും ഒരു ഇന്റർനാഷണൽ ചരിത്രം അല്ലെങ്കിൽ നോക്കുന്ന സമയത്ത് ഓസ്ട്രേലിയ ഒരേ ഒരു മത്സരം ഇന്ത്യക്കെതിരെ അവിടെ കളിച്ചത് അവർ വിജയിച്ചിട്ടുണ്ട്.
മത്സരത്തിൽ? അതെ
ഇപ്പൊ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യനെ സംബന്ധിച്ച് ഇനി പരമ്പര നഷ്ടപ്പെടുമെന്ന പേടി വേണ്ട. വിജയിക്കുക, കോൺഫിഡൻസോട് കൂടിയിട്ട് ആ മത്സരം കളിക്കുക, വിജയിക്കുക, പരമ്പര നേടുക എന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം.
അതെ,
ഓസ്ട്രേലിയനെ സംബന്ധിച്ച് പല പ്രമുഖ താരങ്ങളും വിട്ടുപോവുകയും, അതെ, ബി ടീം എന്ന് പറയും, പ്രധാനപ്പെട്ട പല താരങ്ങളുണ്ടെങ്കിൽ പോലും അവരുടെ ട്രാവിസ് ഹെഡിനെ പോലുള്ള, ഹേസൽവുഡിനെ പോലുള്ള താരങ്ങളില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഒരു ബി ടീമാണ് കളിക്കുന്നത് പറയും. അല്ല പറയും. അതെ,
അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ മത്സരത്തെ കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്? ഇന്ത്യക്ക് തന്നെയാണോ ജയസാധ്യത ഉള്ളത്?
തീർച്ചയായും ഇന്ത്യക്ക് ജയസാധ്യത പറഞ്ഞാൽ ഇന്ത്യക്ക് ജയിക്കാനുള്ള സാധ്യതകളെല്ലാം അനുകൂലമാണ്, വളരെയധികം അനുകൂലമായിട്ട് ഘടകങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ കൂടി കുറച്ചും കൂടി ഫോം കണ്ടെത്തുക അല്ലെങ്കിൽ താളം കണ്ടെത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് അനായാസം ജയിക്കാന്ന് പറയാൻ വേണ്ടി പറ്റൂ. നിലവിൽ ഇപ്പം നാലാം മത്സരം നമ്മൾ ബൗളർമാരുടെ കാര്യത്തിലാണ് ജയിച്ചത്, യാതൊരു സംശയമില്ല. Surya Kumar Yadav എന്ന ഒരു പിന്നെ ബാറ്റ്സ്മാൻ പരാജയപ്പെടുന്നെങ്കിലും നായകൻ വിജയിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം മികച്ച ബോളിംഗ് ചേഞ്ചുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണം നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം അഞ്ചാം മത്സരത്തിലേക്ക് ഇതിനൊന്നിച്ച് ഈ സൂര്യകുമാർ ഉൾപ്പെടെയുള്ള ബാറ്റ്സ്മാൻമാർ താളം കണ്ടെത്തിയാൽ ഇന്ത്യക്ക് അനായാസം ജയിക്കാം. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹെഡും ഹെസൽവുഡും ഉൾപ്പെടെയുള്ള പ്രധാന താരങ്ങളെല്ലാം ആഷസിന് മുന്നോടിയായിട്ട് പരിശീലനത്തിലും മറ്റും പോയ സമയത്താണ് ഓസ്ട്രേലിയ, അതായത് അത്ര പരിഗണനയിലാണ് അവർ കാണുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പം നമുക്കറിയാം, നമ്മൾ പരമ്പര തുടങ്ങുന്നതിന് പറഞ്ഞാണ് ഈ ടീമിലെ ഒരു 9ഓളം താരങ്ങൾ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയ T20 കളിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ടീമുമായി പോയിട്ട് പരമ്പര നേട്ടം എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടം തന്നെയാണ് അത്. അവർ ഏത് എതിർ ടീമിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന ഘടകമല്ല. അപ്പം ഓസ്ട്രേലിയയിൽ പരമ്പര നേട്ടം, T20 പരമ്പര നേട്ടത്തിന് സൂര്യകുമാറിന് കഴിയും അടുത്ത മത്സരം കൂടെ വിജയിച്ചാൽ. അപ്പം അതിനു വേണ്ടിയിട്ട് ആകെ വേണ്ടത് നമ്മുടെ ബാറ്റ്സ്മാനോടൊന്ന് താളം കണ്ടെത്തുന്നതിന് മാത്രമാണ്. ഇന്നലെ നമുക്ക് കളി കണ്ടാണ്. പിന്നെ അഭിഷേക് സാധാരണ പോലെ തന്നെ തുടക്കം വെക്കുന്നു. ഗില്ല് മുട്ടി മുട്ടിയിട്ടായാലും ഒരു ടോപ്പ് സ്കോറായിട്ട്, ടോപ്പ് സ്കോറല്ല, ടോപ്പ് സ്കോറിനെ മുട്ടി മുട്ടിയിട്ട് അങ്ങ് എത്തി നിൽക്കുന്നു. പക്ഷെ അത് താളം അവിടെ മൊത്തം തെറ്റുവാണ്. പിന്നെ വരുന്ന താരങ്ങൾക്കായാലും അത് അതിൽ എത്താൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് ഓൾറൗണ്ടർമാരുടെയൊക്കെ വാൽറ്റത്തിൻ്റെ ഒരു ചെറുത്ത് നിൽപ്പാണ് ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ബൗളിങ്ങിൽ ഇന്ത്യ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ Surya Kumar Yadav നന്നായിട്ട് ഫീൽഡ് ചേഞ്ചുകളും ബോൾ ചേഞ്ചുകളും വരുത്തിയിട്ട് ഇന്ത്യൻ വിജയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് ആ ഒരു അനായാസ് സെക്കൻഡ് ബാറ്റിങ്ങിൽ, അതായത് സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുമ്പോഴേക്കും നമുക്കത് ഒരു താളം കണ്ടെത്താൻ പറ്റുന്നെങ്കിൽ ബാറ്റ്സ്മാൻമാർ മികച്ച ഓർഡർ, മറ്റേ ടോപ്പ് ഓർഡറൊക്കെയുള്ള ടീമാണല്ലോ. നമ്മളെ എണ്ണം വരുമ്പോൾ 8ഓളം താരങ്ങളുള്ള ടീമാണ്. ഈ ടീമിന് ഒരു മികച്ച അത്ര വലിയ ആശങ്കകളൊന്നും ഇല്ലാതെ സ്കോർ ഉയർത്താൻ പറ്റും. ബോളർമാർ അത്ര പ്രശ്നക്കാരില്ല എന്ന് വേണമെങ്കിൽ പറയാം ഓസ്ട്രേലിയൻ ടീമിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനും കൂടെ ഒരു പരിഗണന കൊടുത്താൽ ജയിക്കാൻ, പരമ്പര നേടാം.
തീർച്ചയായിട്ടും ഈ Shubman ഗില്ലിന്റെ ഇന്നലെ ഇപ്പൊ നിങ്ങൾ മുട്ടി മുട്ടി എന്ന് പറയുന്ന ഒരു കാര്യം, നാലാമത്തെ ഓവറിൽ ഒരു Surya Kumar Yadav ഒരു ബൗണ്ടറി അടിച്ചിട്ട്, അല്ല അഞ്ചാമത്തെ ഓവറിൽ ഒരു ബൗണ്ടറി അടിച്ചിട്ട് പിന്നെ 14-ാമത്തെ ഓവറിലാണ് ഒരു ബൗണ്ടറി അടിക്കുന്നത്, സിക്സ് അടിക്കുന്നത്.
അതെ,
ഇത്രയും ഒരു സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ പോലും, അതായത് ബാറ്റ് ചെയ്യാനും കുറഞ്ഞ പന്തുകളെ ആ ഒരു ഇതിനകത്ത് കളിച്ചിട്ടുള്ളൂ.
ശിവം ദുബെ, അതെ, സ്ട്രൈക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പറയാം.
അപ്പൊ ആ ഒരു ഇതിനകത്ത് കളിച്ചിട്ടുള്ളൂ. അപ്പൊ ഒരു ഘട്ടത്തിൽ 30 പന്തിൽ 34 റണ്ണൊക്കെ ആയിട്ടാണ് ഗില്ല് നിന്നിരുന്നത്. ഇപ്പോൾ ഗില്ലിനെ കുറിച്ചിട്ട് ഈ ഒരു ഇന്നിങ്സിനെ കുറിച്ച് വിമർശിക്കുമ്പോൾ പല ആളുകളും പറയുന്നുണ്ട് പിച്ചിന്റെ കണ്ടീഷൻ അങ്ങനെ ആയിരുന്നു, ബാറ്റിങ്ങിന് അനുകൂലമല്ലായിരുന്ന പിച്ചാണ്. ശരിയാണ്, കുറച്ച് വലിയ ഗ്രൗണ്ടായിരുന്നു, ബാറ്റിങ്ങിന് അനുകൂലമല്ലാത്തൊരു ഗ്രൗണ്ടായിരുന്നു. പക്ഷെ ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ പറയുന്ന ചെറിയ ഇന്നിങ്സുകളാണെങ്കിൽ പോലും നല്ല സ്ട്രൈക്ക് റേറ്റിൽ, കുറച്ചുകൂടി ബെറ്റർ സ്ട്രൈക്ക് റേറ്റിൽ പല താരങ്ങളും കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
മറ്റു താരങ്ങൾ കളിക്കുന്നത്.
ഇപ്പൊ അക്സർ പട്ടേലൊക്കെ കളിച്ചിട്ടുള്ള ആ ഒരു ഡെത്ത് ഓവറുകളിലാണെങ്കിൽ പോലും ആ ഒരു സ്ട്രൈക്ക് റേറ്റ് സ്വാഭാവികമായിട്ടും ബെറ്റർ ആണെന്നുള്ളതാണ്.
അതെ അതെ,
ഇപ്പൊ ഇത് 118 സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഈ വിമർശനം ഉന്നയിക്കുമ്പോൾ ഗില്ലിന്റെ ആരാധകരും ഒക്കെ ശരിയാണ്, ഗ്രൗണ്ടിൽ ഇന്നലത്തെ ആ ഒരു ഗ്രൗണ്ടിലെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് ഗില്ല് തരക്കടില്ലാത്തൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളത് ശരിയാണ്, ഭേദപ്പെട്ട ഒരു പ്രകടനമാണ്. അപ്പോഴും അത് ശരാശരി പ്രകടനമാണ്, അതൊരു ഗംഭീര പ്രകടനമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല.
ശരാശരി തന്നെയാണ്, അത് പറയാൻ പറ്റില്ല.
പക്ഷെ അതോടൊപ്പം തന്നെ ഇത് പറയുമ്പോൾ ഗില്ലിനെതിരെ വിമർശനം വരുന്നത് ഈ ഒരു മത്സരത്തിന്റെ ഇത് ഫലം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ഇന്നിങ്സുകളാണ്.
അല്ല, അതാണ് അതിന്റെ പോയിന്റ്.
അപ്പൊ ഇപ്പൊ ഗില്ല് ഇപ്പോ ഇതിന്റെ മുമ്പുള്ള പല മത്സരങ്ങളിലും നല്ല സ്ട്രൈക്ക് റേറ്റിൽ നല്ല ബാറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ ഈ മത്സരത്തിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് വിമർശനം ഉന്നയിക്കില്ല.
അതെ, തീർച്ചയായിട്ടും
ശരിയാണ്, ഗില്ല് ഇതാണ്. പക്ഷെ മറുവശത്ത് ഇന്ത്യൻ ടീമിനകത്ത് ഓപ്പണറായിട്ട് നല്ല റോളിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു താരത്തെ മാറ്റിയിട്ട് ഈ ഒരു പരീക്ഷണത്തിന് മുതിരുകയും അതാണ് വിമർശിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും.
ടീമിനെ ഒന്നായി ബാധിക്കുന്നത് ആ ഒരു മാറ്റം, അതാണ്.
അതെ, അപ്പൊ ഇന്നലത്തെ മത്സരം വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, ഗില്ലിന്റെ ആ ഇന്നിങ്സ് കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ റണ്ണ് സ്കോർ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ചിലപ്പോൾ പരാജയപ്പെട്ടേനെ.
ശരിയാണ്, സത്യമാണ്, അത് ഇതാണ്. പക്ഷെ അങ്ങനെ ഒരു അതായത് ആ ഒരു രീതിയിലേക്ക് തന്നെ കളിക്കും. ഇപ്പൊ മറ്റുള്ള താരങ്ങളിപ്പോ Surya Kumar Yadav 10 പന്തിൽ 20 റണ്ണ് എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ആ ബാക്കിയുള്ള താരങ്ങളെല്ലാവരും അങ്ങനെ കളിക്കായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്നിങ്സിന്റെ കാര്യം എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പൊ ഇത് നമുക്ക് ഗില്ലിന്റെ കാര്യം വരുമ്പോ ഈ പറയുന്ന വിമർശനങ്ങളൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു രീതിയിലേക്കുള്ളൊരു ഇത് വരുന്നുണ്ട്.
അല്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. ഈ നമ്മുടെ സൂര്യകുമാർ യാദവിന് ഉൾപ്പെടെയാണ് വിമർശിച്ചു വരുന്നത്. കാരണം സൂര്യകുമാർ യാദവിന്റെ ഇപ്പം എനിക്കൊന്നൊരു വർഷത്തിന് മുകളിൽ അദ്ദേഹം 50+ റൺസ് T20 നേടിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്കുന്നത്.
അതെ അതെ, ആ അതെ അതെ അതെ
അതായത് ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഈ പറഞ്ഞ പോലെ അതും Surya Kumar Yadav പിന്നെ മൂന്നാം നമ്പറിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന താരമായിരുന്നു. ആ ചേഞ്ച് വന്നപ്പോൾ തൊട്ടാണ് അത് തിലക് വർമ്മക്ക് വേണ്ടി വിട്ടുകൊടുത്തായിരുന്നു. ആ സമയത്ത് തിലക് ഫോം കണ്ടെത്തുകയും ചെയ്തു.
അതെ അതെ.
അങ്ങനെ വിട്ടുകൊടുത്ത ശേഷം തന്റെ നമ്പറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് സൂര്യകുമാർ യാദവിന്റെ ഫോം ഔട്ടായി തുടങ്ങിയത്. പക്ഷേ അദ്ദേഹം ക്യാപ്റ്റനാണ്, പിന്നെ ക്യാപ്റ്റൻസി നന്നായി പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടി
അത് ഇപ്പൊ സൂര്യകുമാർ യാദവിന്റെ കാര്യം പറയുമ്പോഴേ ഇപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ശിവൻ ദുബേനാണ് മൂന്നാം നമ്പറിൽ ഇറക്കിയത്.
അതെ
അത് ശിവൻ ദുബേക്ക് ബാറ്റിംഗ് അതിന് മുമ്പ് നമുക്കറിയാം ശിവൻ ദുബെ ഇത്രയും പൊസിഷൻ താഴെ കിടക്കുന്ന ഒരു താരം പെട്ടെന്ന് ഓപ്പണിംഗ് ഇതിലേക്ക് വരുന്ന സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ആദം സാമ്പ പന്തെറിയുന്ന സമയത്ത് ആദം സാമ്പക്ക് എതിരെ കളിക്കാൻ ഒരു നല്ല രീതിയിൽ കളിക്കാമെന്നൊക്കെയാണ്.
അതെ, കോംബോ ഒക്കെ
പക്ഷെ ഈ പറയുന്ന ദുബെ താളം കണ്ടെത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ മാറ്റി നിർത്തും. അപ്പൊ ഇന്നലത്തെ മത്സരത്തെ കുറിച്ച് പറയുമ്പോൾ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിങ് ഇപ്പൊ 10 പന്തിൽ 20 എന്ന് പറയുന്നത് കുഴപ്പമില്ല, ഒരു ചെറിയ ഇന്നിങ്സ് ആയിരുന്നു എന്നുള്ളത് എങ്കിൽ പോലും ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് നല്ല സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു T20 പോലത്തെ, പ്രത്യേകിച്ച് മോഡേൺ T20 ഒക്കെ എന്ന് പറയുന്നത് വെറും വെടിക്കെട്ടിന്റെ ഒരു മത്സരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് വെച്ചിട്ട് ആളുകൾ വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്.
അതൊരു ശരിയാണ്. ഇപ്പൊ പല താരങ്ങൾക്കും അങ്ങനെ ചെയ്യാം. ഇപ്പൊ ഒരു ഹാർഡ് ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ സ്വന്തം റണ്ണ് മാത്രം നോക്കിയിട്ട് കളിക്കാൻ പറ്റും. അതായത് എങ്ങനെയും വിക്കറ്റ് കളയാതെ കളിക്കുക എന്നുള്ള രീതിയിൽ പറ്റാ, അത് പല താരങ്ങൾക്കും പറ്റും. പക്ഷെ ഇവരൊക്കെ അടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വിക്കറ്റ് നഷ്ടപ്പെടുന്നത്.
വിക്കറ്റ് പോകുന്നു.
ഇപ്പൊ Surya Kumar Yadav ആ ഒരു സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഇതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പൊ ഇന്നലെ മത്സരത്തിൽ ജിതേഷ് തിളങ്ങിയിട്ടില്ല. ജിതേഷ് 3-4 റണ്ണ് 3 റണ്ണ് ആ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്.
അതെ,
പക്ഷെ ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ കൃത്യമായിട്ടുള്ള തന്ത്രങ്ങൾ Surya Kumar Yadav ഉപയോഗിച്ചു എന്നുള്ളതാണ്. അക്സർ പട്ടേലിനെ കൊണ്ടുവരുന്നു.
കൃത്യമായി ചേഞ്ചുകളായിരുന്നു.
അക്സർ പട്ടേലിനെ കൊണ്ടുവരുന്നതാണ്. അക്സർ പട്ടേലിനെ പവർ പ്ലേയിൽ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ അക്സർ പട്ടേൽ ഓപ്പണിങ്ങിനെ പൊളിക്കുന്നുണ്ട്, ഓപ്പണിംഗ് കൂട്ടിയിട്ട് പൊളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിനെ ഉപയോഗിക്കുന്നുണ്ട് മാക്സ്വെല്ലിനെതിരെ. പിന്നെ ശിവം ദുബെ.
മാക്സ്വെല്ലിന് തുടർച്ചയായിട്ടാണ് ഇപ്പം പിന്നെ വരുൺ ചക്രവർത്തി വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഇപ്പൊ ഇന്ത്യൻ ടീമിനകത്തുള്ള ഇന്ത്യൻ ബോളിംഗ് ടീമിനകത്തുള്ള ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവം ദുബെയാണ്.
ആറാം തവണയായിട്ടാണ് എനിക്ക് തോന്നുന്നു T20-യിൽ. അതെ,
ശിവം ദുബെ ആണ് ഇന്നലെ എക്കണോമി 10 ആണ്, എക്കണോമി 2 ഓവറിൽ 20 റൺ വഴങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം സ്വാഭാവികമായിട്ട് ശിവം ദുബെ അതായത് റൺസ് വഴങ്ങുന്ന ഒരു താരമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഏത് കണ്ടീഷനിൽ അറിയാൻ പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതെ
പക്ഷെ ടിം ഡേവിഡിനെതിരെ കൃത്യമായിട്ട് ശിവം ദുബെക്ക് കുറച്ച് ഭാഗ്യം കൂടി ശിവം ദുബെക്ക് ഉണ്ടെന്നുള്ളത് ഇത് എടുത്തു പറയണ്ട.
അതെ അതെ.
അപ്പൊ ടിം ഡേവിഡിന്റെ വിക്കറ്റ് ദുബൈക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഡേവിഡിനെതിരെ ദുബൈനെ ഉപയോഗിക്കുന്ന സ്വാഭാവികമായിട്ടും ഡേവിഡ് കൗണ്ടർ അറ്റാക്ക് ചെയ്ത് കളിക്കുമ്പോൾ ഇത്തരം വലിയൊരു ഗ്രൗണ്ടിൽ വിക്കറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് അവിടെ ഇത്.
വിക്കറ്റുകൾ എത്തും. അല്ല, ബോളിങ്ങിലേക്ക് വരുമ്പം Surya Kumar Yadav കൃത്യമായ പ്ലാനിങ് ആണ്.
അല്ല, ദുബൈക്ക് മിച്ചൽ മാർഷിന്റെ വിക്കറ്റും കൂടി കിട്ടും എന്നുള്ളതും കൂടി എടുത്തു പറയണം.
അതെ, പറയുമ്പോയിലേക്ക് മോശമായി പോകും.
അതായത് ടിം ഡേവിഡ് മിച്ചൽ മാർഷിനെ ഔട്ടാക്കിയത് ശിവൻ ദുബൈയാണെന്നുള്ളതാണ്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടായി. പക്ഷെ ഈ ഫൈനൽ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും
ഈ ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല ഇനിയിപ്പം. പിന്നെ അല്ല, സഞ്ജു തിരിച്ചു വരുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മൾ മൂന്നാം മത്സരത്തിൽ പറഞ്ഞാൽ തന്നെ ഒരു വിന്നിങ് ടീമാണ് നാലാം മത്സരം കളിച്ചത്.
സഞ്ജു തിരിച്ചു വരുമോ? എല്ലാം
അത് ചേഞ്ച് വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ വരുത്തുന്നുണ്ടെങ്കിൽ തന്നെ ഈ ടോപ്പ് ഓർഡറിലേക്കാണ് വരുന്നത്. Jitesh Sharma യെ ഇന്നലത്തെ ഒരു മത്സരം വെച്ച് നമുക്ക് ഉയർത്താൻ വേണ്ടി പറ്റില്ല. കാരണം സഞ്ജു നിരവധി അവസരങ്ങൾ കൊടുക്കുന്നതാണ്. ജിതേഷിന് ഇപ്പം ലഭിച്ച രണ്ട് മത്സരമാണ്. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. ഇന്നലെ പരാജയപ്പെട്ടു. ഇന്നലെ മറ്റു ബാറ്റ്സ്മാൻമാരെല്ലാവരും. അപ്പം അതിൻ്റെ പേരിൽ ജിതേഷിനെ മാറ്റണമെന്ന് മറുപടി വിളിക്കാനൊന്നും പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സഞ്ജുവിനെ മാറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും ഓപ്പണിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് അവിടെ ടോപ്പ് ഓർഡറിലേക്ക് ഒരു മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതി എന്നേ എനിക്ക് തോന്നുള്ളൂ. അല്ലാതെ ഇപ്പം കൊണ്ടുവന്നിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് കൊണ്ട് തട്ടിക്കളിച്ചിട്ട് എന്തിനാണ് വെറുതെ ഒരു
അല്ല, അതിന്റെ കാര്യമില്ല. ഇപ്പൊ ജിതേഷിനെ കുറിച്ച് പറയുമ്പോ എല്ലാരും പറയുന്നത് ഇപ്പൊ സഞ്ജു ജിതേഷ് എന്ന് പറയുമ്പോ ജിതേഷ് സത്യത്തില് 32 വയസ്സുള്ള താരമാണ്. അപ്പൊ ഇത് സഞ്ജുവിനേക്കാളും പ്രായമുള്ള ഒരു താരമാണ്.
30ാണ് സഞ്ജുവിനേക്കാളുണ്ട്. ജിതേഷിന് അവസരമില്ല.
അപ്പൊ ജിതേഷിന്റെ ഏറ്റവും ശക്തി എന്ന് പറയുന്നത് മധ്യനിരയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് ഒരു വിക്കറ്റ് ഇത് നമ്മൾ പണ്ടേ പറഞ്ഞാണ്.
അതെ, അത് അദ്ദേഹം ചെയ്യാറുണ്ടായിരുന്നു.
ഇത് പറഞ്ഞതിന് നമുക്ക് നമ്മൾ സഞ്ജുവിനെ പിന്തുണച്ച് സംസാരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യങ്ങൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ മധ്യനിരയിലേക്ക് സഞ്ജുവിനെ ഇനി കൊണ്ടുവന്നിട്ട് അവിടെ ഒരു പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഒരു എളുപ്പമുള്ള കാര്യമല്ല.
ഇനി അതിൽ ടൈമും നമുക്ക് സഞ്ജുവിന് ലഭിക്കില്ല.
അതെ. അപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നല്ലതാണെങ്കിൽ സഞ്ജുവിനെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ,
ടോപ്പ് ഓർഡറിൽ ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
പൊസിഷൻ ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ ഇതിപ്പോ പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ പറഞ്ഞ പോലെ കൃത്യമായ പദ്ധതിയായിരുന്നു. സഞ്ജുവിനെ ടോപ്പ് ഓർഡറിൽ മാറ്റുന്നു, തട്ടിക്കളിക്കുന്നു, ആക്കുന്നു, എടുത്ത് പുറത്തിടുന്നു. ഇപ്പം ഓരോ താരങ്ങളങ്ങനെ പറയുന്നുണ്ടല്ലോ. പക്ഷെ അത് വെറുതെ പറയുന്നത് നമുക്ക് സഞ്ജു കളിച്ച് മോശമായിരുന്നു. ഇപ്പം ഇതിൽ ഗില്ലിന്റെ വരെ ഈ ജിതേഷിനെ ഇപ്പം എല്ലാവരും പറഞ്ഞ നമ്മൾ ജിതേഷിനെ പുറത്താക്കുന്നൊക്കെ ഇന്നലെ പറയുന്നുണ്ട്.
അല്ല,
പക്ഷെ ജിതേഷിനെ പുറത്താക്കേണ്ടല്ല വരുന്നത്. ജിതേഷിന്റെ റോള് ജിതേഷ് കൃത്യമായി ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടു. അത് സഞ്ജു പരാജയപ്പെടേണ്ട എല്ലാ താരങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു മത്സരം വെച്ച് നമുക്ക് വിലയിരുത്താൻ ആവുകയും ചെയ്യില്ല. പക്ഷേ ഇവിടെ വന്നത് ഇപ്പോൾ സഞ്ജുവിനെ ഇത് പറഞ്ഞത് ഈ പറഞ്ഞ ഗില്ല് തന്നെയാണ്. അത് ഗില്ലിനെതിരെ പിന്നെ മറ്റ് ശത്രുത ഉണ്ടായിരുന്നുള്ള എല്ലാവരും പറയുന്നത്. ഇന്ത്യൻ ടീമിന്റെ ബാലൻസിനെ ബാധിച്ചത് ഗില്ലിന്റെ വരവ് തന്നെയാണെന്നൊരു സംശയമില്ല. അത് ആ മത്സരങ്ങൾ ഏഷ്യ കപ്പ് തൊട്ട് ഇങ്ങോട്ടുള്ള മത്സരങ്ങൾ എടുത്ത് നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. കപ്പ് വിജയിച്ചിട്ടുണ്ട്, മത്സരം ജയിച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് മാത്രം അതില്ലാണ്ടാവുന്നില്ല.
തീർച്ചയായും.
അത് സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. അല്ലാതെ ഈ പറഞ്ഞ സഞ്ജുവിനെ വീണ്ടും മതിയോ മറ്റേ 8-ാം നമ്പറിൽ കളിപ്പിക്കാനും 7-ാം നമ്പറിൽ കളിപ്പിക്കാനും കൊണ്ടുവന്ന് വീണ്ടും ഇട്ടിട്ട് സഞ്ജുവിന് അവസരം കൊടുത്തു, സഞ്ജു തിളങ്ങുന്നില്ല, സഞ്ജുവിനെ പിന്നെ സ്ഥിരതയില്ല പറഞ്ഞ് വീണ്ടും പുറത്താക്കാനുള്ള എന്നേക്കുമായി വഴിയടക്കാനുള്ള അവസരമായി മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് ഗാബയിൽ സ്വാഭാവികമായിട്ടും പേസ് ബൗളിങ്ങിനെ തുണക്കുന്ന പിച്ചാണ്.
തുണയ്ക്കൊന്ന് വെച്ചാണ്.
പേസ് ബൗളർമാർക്ക് നല്ല രീതിയിൽ ബൗൺസും വേരിയേഷൻസ് ഒക്കെ കിട്ടുന്ന ഒരു ഗ്രൗണ്ടാണ്.
അതെ.
അപ്പോൾ ഓസ്ട്രേലിയക്ക് നിലവിലെ ഓസ്ട്രേലിയക്ക് ഒരു അവരുടെ പേസ് ബൗളിങ്ങിലെ പ്രധാന ഒരു താരമായിട്ടുള്ള ഹേസൽവുഡിനെ അവർ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ത്യക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ ഇന്ത്യൻ ടീമിന്റെ ഒരു സാഹചര്യം ഇപ്പൊ കഴിഞ്ഞ മത്സരം വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ബോളർമാരുടെ ഒരു പ്രകടനം നല്ല രീതിയിലായിരുന്നു.
അതെ,
സ്പിന്നർമാർ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷെ അത് ഓസ്ട്രേലിയയിൽ എപ്പോഴും നമുക്ക് എല്ലാ മൈതാനത്തും പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമല്ല.
എല്ലാ മൈതാനത്തും പ്രതീക്ഷിക്കാനാവില്ല.
ഇപ്പൊ ഇവിടെയാണെങ്കിലും മിനിമലായിട്ടുള്ള ടേണും ഇതൊക്കെയാണ്, വളരെ കുറഞ്ഞ രീതിയിലുള്ള ടേണും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതെ,
പക്ഷെ ഇന്ത്യൻ ബോളർമാർ ഈ പറയുന്ന പോലെ ഏത് സാഹചര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഏത് ചെറിയ അവസരങ്ങളെ പോലും ഒരു മുതലാക്കാൻ കഴിയുന്ന തരത്തിൽ കൃത്യമായിട്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ആ ഒരു രീതിയിൽ പന്തെറിഞ്ഞവർക്ക് എല്ലാവർക്കും വിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകം ഇന്ത്യൻ ടീമിനുണ്ട്.
വിക്കറ്റ് കിട്ടുന്നുണ്ട്. 3-ന് 3 സുന്ദർ, അത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
അതെ അതെ. അത് സുന്ദറിനെ ഡെത്ത് ഓവറിലാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ ക്യാപ്റ്റൻസിയുടെ കാര്യം പറയുമ്പോൾ പറയേണ്ടതാണ്.
തീർച്ചയായും അതാണ്
സുന്ദർ ആദ്യമായിട്ട് വരുന്നത് ഡെത്ത് ഓവറിലാണ് ബോൾ ചെയ്യാൻ. നമ്മൾ അർഷ്ദീപും അല്ലെങ്കിൽ ശിവം ദുബെയൊക്കെ പന്തെറിയുന്നു വിചാരിക്കുന്ന സ്ഥലത്താണ് ഈ പറയുന്ന പോലെ.
സമയത്താണ് വന്നിട്ട് വിക്കറ്റ് എടുത്ത് അത് വല്ലാത്തൊരു ഇതായിരുന്നു.
അതെ അതെ. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്തായാലും ഈ പറയുന്ന ഒരുപാട് ഘടകങ്ങൾ ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുണ്ട്. പല ഘടകങ്ങളും അതിനകത്ത് ബോളർമാരുടെ പ്രകടനം, ബാറ്റർമാരിൽ ഒരാളല്ലെങ്കിൽ ഒരാൾ ഫോമിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഘടകമുണ്ട്.
നെഗറ്റീവും ഉണ്ട്. അതെ
ഓസ്ട്രേലിയനെ സംബന്ധിച്ച് പല പ്രധാന താരങ്ങളില്ല, വീണ്ടും അടുത്ത മത്സരത്തിലും ഇല്ല എന്നുള്ളൊരു ഇതുണ്ട്.
അതെ,
അത് മാത്രമല്ല ഒരു ആത്മവിശ്വാസം ഉണ്ട്, ഇനി പരമ്പര നഷ്ടപ്പെടില്ല എന്നൊരു ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്.
ധൈര്യത്തെ കളിക്കാം. പക്ഷെ നേരെ മറിച്ച് ഓസ്ട്രേലിയയിൽ പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർ ഇറങ്ങുന്നില്ല, സംശയമില്ല.
അവര് നല്ല കളി കളിക്കും എന്നുള്ളതാണ്, അതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ച് ഈ ഒരു T20 പരമ്പര, ഓസ്ട്രേലിയയിൽ നടന്ന T20 പരമ്പര വളരെ സംഭവബഹുലമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പലതരത്തിലും സംഭവിച്ച വളരെ നല്ല ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട നല്ല നിമിഷങ്ങളും നല്ല പ്രകടനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഇനിയൊരു T20 ഇത് കൂടിയുള്ളൂ. അടുത്ത ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റ് ഏകദിന പരമ്പരകൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇന്ത്യൻ ടീമിനെ ഒരു ബിസി ഷെഡ്യൂളാണ് മൊത്തത്തിലുള്ളത്.
അതെ.
ഈ പറയുന്ന മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.